ഹലോ ഗൈസ്, അപ്പം നമ്മ ഇന്ന് ഇത് കണ്ട പൊരി പൊരി മസാല ചെയ്യാൻ പോണം. പൊരി മസാലക്ക് മിച്ചറ്, പൊരി, സവാള, ക്യാപ്സിക്കന്, തക്കാളി, മല്ലിച്ചപ്പ്, കുറച്ച് മാതളം. അപ്പം നമുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ചക്കക്കുരു മിഠായി. ഇനി പൊട്ടിക്കാൻ പറ്റില്ല. നമുക്ക് മസാല ഉണ്ടാക്കാം. മസാലക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, ലേശം പെപ്പറിന്റെ പൊടി, ലേശം ഇട്ടാ കേട്ടോ, ഒരുപാട് വേണ്ട. ആ കുറച്ച് ഉപ്പ്. നമുക്ക് നല്ലപോലെ മിക്സാക്കാം. ഇതിന്റെ അകത്ത് നമുക്ക് ടൊമാറ്റോ അരിഞ്ഞത്, സവാള, ചെറിയ കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞത്, മല്ലിച്ചപ്പ്. നല്ലപോലെ മിക്സ് ചെയ്യാം. നാല് മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാൻ നല്ല കേട്ടോ. നല്ല വിശപ്പും കെടും, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഉത്സവപ്പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് പൊരി, പൊരി കടകളിലും കിട്ടുന്നുണ്ട്. എന്റെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും നല്ലോണം സപ്പോർട്ട് തരണേ എനിക്ക്. ഉപ്പ് നോക്കട്ടെ കേട്ടോ മസാല. പാവം കേട്ടോ ഉപ്പ്. നമുക്ക് നല്ല ടേസ്റ്റായിട്ടോ. നമുക്കിതിനകത്ത് പൊരിയിടാവേ. നമുക്കിതിനകത്ത് കുറച്ച് മിച്ചറിടാവേ.
നമുക്ക് കുറച്ച് മാതളം ഇടാവേ. നല്ല ടേസ്റ്റായിട്ടാ മാതളമൊക്കെ ഇട്ടാൽ. നമുക്ക് ചെയ്യേണ്ട പണി എന്താണെന്നറിയോ? ഇനി ചെക്ക് അപ്പം എല്ലാം നല്ലോണം മിക്സ് ആവും. ഇത് നമ്മ കടയിൽ നിന്ന് ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ മേടിക്കണേ അമ്പത് രൂപയാണ് കേട്ടോ. ഒരു പേപ്പറിൽ ഇങ്ങനെ കോണായിട്ട് ഇതാക്കിയിട്ട് തരും. നല്ലതാണ് കേട്ടോ, നമുക്ക് നല്ല ഹെൽത്തി സാധനമാണ്. കുറച്ച് താഴെ പോയി. ഞാൻ കുറച്ച് തൈര് മസാല ഒക്കെ എടുത്തത് ഒരു നല്ല ഇത്തിരി കൂടെ പുളി കിട്ടും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൽ കടലയൊക്കെ ഇടണവരുണ്ട്, പക്ഷെ കടലയൊന്നും എനിക്കിഷ്ടമല്ല. മസാല പൊരി, പൊരി മസാലയെന്നോ മസാല പൊരിന്നോ നല്ല അട്ടാറ് ടേസ്റ്റാണ്. നമുക്കിത് ഇച്ചിരി പാത്രത്തിലെടുത്തിട്ട് കഴിക്കാം കേട്ടോ, എല്ലാവർക്കും കൊടുക്കണമല്ലോ. ഇത് ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കണം കേട്ടോ, അതാ ടേസ്റ്റ്. നല്ല അടിപൊളി സാധനം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ മുളക് പൊടി ഇച്ചിരി കുറച്ചിട്ടങ്ങനെ. ആ തക്കാളിയും ക്യാപ്സിക്കവും മാതളവും സവാളയും മല്ലിയിലയും പൊരി മിച്ചറ്. ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ്, ഒരു പൊതി നമ്മുടെ പേപ്പറിൽ പൊതിഞ്ഞ് കോണ് പോലെ ആക്കിയിട്ട് തരും. അതിൽ കടലയൊക്കെ ഉണ്ട്, അത് കാരണം എനിക്കിഷ്ടമല്ല കടലയുള്ളത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ചവയ്ക്കുമ്പോൾ മാതളമൊക്കെ കടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് നല്ല സ്പൈസി ആണ് കേട്ടോ. കുട്ടികളെല്ലാവർക്കും ഇത്ര സ്പൈസി ആക്കണ്ട, ഒരു പിഞ്ച് മുളക് പൊടി ഇട്ടാൽ മതിയാ.
കാണിക്കെല്ലാവരും. പൊരി മസാല എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.